മക്കളെ. ഇനി റിസൾട്ട് എപ്പോൾ വരും എന്നുള്ളതാണ് കുട്ടികൾ ചോദിച്ചത്. ചിലപ്പോൾ അതിന് മുമ്പ് വരാം, അതല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം റിസൾട്ടാണ് നമുക്ക് കിട്ടുക. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ ശേഷം പതിനഞ്ച് ദിവസം, രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് ഡിജി സ്റ്റഡി സെന്റർ ഡിഗ്രി ഫൗണ്ടേഷന്റെ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തുന്നുണ്ട്. ആ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ ലെവൽ അനുസരിച്ച് നിങ്ങൾക്ക് ഒരു കോഴ്സ് ഏതാണെന്നുള്ളത് നമുക്ക് പറഞ്ഞുതരാൻ സാധിക്കും.
+2 കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. ആകെ കൺഫ്യൂഷനായല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷയ്ക്ക് എഴുതിയിരിക്കണം നമ്മുടെ കുട്ടികളൊക്കെ. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഒരുപാട് പേരിനോട് ചോദിച്ചൊരു കാര്യമായിരുന്നു, സാർ നമ്മുടെ റിസൾട്ട് എപ്പോഴാണ് വരിക, പരീക്ഷയ്ക്ക് എഴുതി കഴിഞ്ഞ് എനിക്ക് റിസൾട്ട് എപ്പോഴും വരും, എനിക്ക് ഈ വർഷം ഡിഗ്രിക്ക് പോകാൻ പറ്റും, എനിക്ക് മുന്നോട്ട് പോകാനൊക്കെ ഈ റിസൾട്ട് നേരം വൈകിട്ടാണ് വരിക, എല്ലാ പ്രാവശ്യവും ഇത് എങ്ങനെ വരാറുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ നമ്മളത് വീഡിയോയിൽ പറയാൻ പോകുന്നത് റിസൾട്ട് വരുന്നതിനെ കുറിച്ചും വരുന്ന ടൈമും അതുപോലെ തന്നെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി വരാൻ പോകുന്ന അപ്ഡേറ്റ്സുകൾ എന്തൊക്കെയാണ്, നെക്സ്റ്റ് സ്റ്റെപ്പുകൾ എന്നതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ ചെയ്ത കുട്ടികൾ +2 ആയിക്കോട്ടെ അല്ലെങ്കിൽ പത്താം ക്ലാസ് ആയിക്കോട്ടെ, നമ്മൾ +2-ൽ തന്നെ നമുക്ക് പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് കാത്തിരുന്ന കുട്ടികളാണെങ്കിൽ പത്താം ക്ലാസ് റിസൾട്ട് ആണെങ്കിൽ ആദ്യം നമുക്ക് വരുന്നത് +2-ന്റെ റിസൾട്ട് ആയിരിക്കും. ഓക്കെ, ഫസ്റ്റ് നമുക്ക് റിസൾട്ട് വരിക +2-ന്റെ ആയിരിക്കും. അതിനുശേഷം രണ്ടാഴ്ചയോളം അല്ലെങ്കിൽ ഒരു വൺ വീക്ക് ടു ടു വീക്സിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പത്താം ക്ലാസ്സിന്റെ റിസൾട്ട് വരിക. അപ്പോൾ ആദ്യം റിസൾട്ട് വരിക +2 ആയിരിക്കും. ഒരു ആഴ്ച രണ്ടാഴ്ചന്റെ ഗ്യാപ്പിലായിരിക്കും നമുക്ക് പത്താം ക്ലാസ്സിന്റെ റിസൾട്ട് വരിക. അപ്പോൾ ഇതെങ്ങനെയാണ് എല്ലാ പ്രാവശ്യം എൻ ഐ ഒ എസിൽ വരാറുള്ളത്? രണ്ടും ശരിക്കും ഒപ്പം വരേണ്ടതാണ്. പക്ഷേ എൻ I O എസിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ആദ്യം +2 റിസൾട്ട് വരും, അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും പത്താം ക്ലാസ്സിന്റെ റിസൾട്ട് വരിക. അപ്പോൾ ഈ കാര്യം ശരിക്കും ശ്രദ്ധിക്കുക മക്കളെ. ഇനി റിസൾട്ട് എപ്പോൾ വരും എന്നുള്ളതാണ് കുട്ടികൾ ചോദിച്ചത്. ഓക്കെ, നമ്മുടെ എക്സാമിനേഷൻ പബ്ലിക് എക്സാമിനേഷൻ ഫുൾ ആയിട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല, നമ്മുടെ സബ്ജക്ട്സ് ഒക്കെ കഴിഞ്ഞു എന്നുള്ളത് ശരിയാണ്. എന്നാൽ പോലും നമുക്ക് ഈ ഒരു മാസം പകുതി വരെയൊക്കെ നമ്മുടെ എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ എക്സാം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസമാണ്, വൺ മന്ത് ആണ്, അതായത് ഫോർ വീക്സ് ആണ് റിസൾട്ട് വാലുവേഷൻ ടൈം എന്ന് പറയുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജനുവരി ഒരു ട്വൻറ്റീത്തിനൊക്കെ ആയിരിക്കും നമ്മുടെ റിസൾട്ട് വരിക. Okay, January twentieth. Okay, ഈ ജാൻ ട്വൻറ്റീത്തിലോട്ടൊക്കെ റിസൾട്ട് വരുമ്പോൾ എനിക്കിനി ഈ വർഷം തന്നെ ഡിഗ്രിക്ക് പോകാൻ പറ്റും, അല്ലെങ്കിൽ ഈ വർഷം എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന കുട്ടികൾ ഒരുപാട് പേര് ചോദിക്കുന്നു. നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ഇത്ര സമയമൊക്കെ വൈകുമോ റിസൾട്ട് വരാന്നുള്ളതാണ്. അപ്പം നമുക്കൊരു എക്സാം കഴിഞ്ഞ് ഏകദേശം ഒരു മാസം സമയം എടുക്കും റിസൾട്ട് വരാൻ. ചിലപ്പോൾ അതിന് മുമ്പ് വരാം, അതല്ലെങ്കിൽ അങ്ങോട്ട് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടർ പഠനം, അതായത് നിങ്ങളുടെ ഹയർ സ്റ്റഡീസിനെ ബാധിക്കില്ല. ഓക്കെ, ഈ എൻ I ഒസിന്റെ റിസൾട്ട് എന്തെങ്കിലും കാരണവശാൽ വൈകുകയാണ്, അങ്ങോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ബാക്കിയുള്ള അപേക്ഷകളുടെ ടൈമൊക്കെ നീട്ടിത്തരും. അതായത് ഇപ്പോൾ നമ്മുടെ ഇഗ്നോയുടെ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഏത് നമ്മുടെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലോട്ടോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുന്നതിലൊക്കെ നമുക്ക് ടൈമിലൊക്കെ ആ ഒരു ഏകദേശം ഒക്കെ ഒരേ time delay N I O S ആയിട്ട് നിങ്ങൾ ഡിലേ ആക്കില്ല. എന്തെങ്കിലുമൊക്കെ നാഷണൽ ആയിട്ടുള്ള ഈ ഇന്ത്യ മൊത്തം നമ്മൾ നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോവിഡ് ടൈമിലൊക്കെ പ്രശ്നം വന്നിരുന്നു, അതല്ലെങ്കിൽ നമുക്ക് ഇലക്ഷൻ നടക്കണതിന് സമയത്ത് പ്രശ്നം വന്നു. ഇപ്പോൾ നമുക്കറിയാം വാറൊക്കെ നടന്നു, യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വരാതിരിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അടിയന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് നാഷണൽ എമർജൻസി ഒക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ, ദേശീയ അടിയന്തരാവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ചില മാറ്റങ്ങളൊക്കെ വരിക. അതല്ലാത്ത പക്ഷം എൻ I ഒസിൻ്റെ റിസൾട്ടിൽ ഒരു മാറ്റം ഉണ്ടാവില്ല, കറക്റ്റ് ടൈമിൽ റിസൾട്ട് വരും. എൻ I S പറയുന്നത് നമ്മുടെ കേരള ബോർഡും സി ബി എസ് ഒക്കെ പറയുന്ന പോലെ ഇന്ന ഡേറ്റിൽ വരുന്നൊന്നും പറയുന്നില്ല. അപ്പോൾ കേരള ബോർഡിൽ മെയ് പതിനെട്ടിന് +2 റിസൾട്ട് വരും എന്ന് പറയുന്ന പോലെ നമ്മുടെ nios അങ്ങനെ ഫിക്സ് ആയ ഡേറ്റ് ഒന്നും പറയില്ല. പക്ഷേ അവരത് ഏകദേശം ഒരു നാല് വീക്സിന് ശേഷം അല്ലെങ്കിൽ ഒരു വൺ മന്തിന് ശേഷമാണ് അവരുടെ റിസൾട്ട് അനൗൺസ്. അപ്പോൾ നമുക്ക് ജനുവരി ട്വന്റിത്തിനൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ജാനുവരി ട്വന്റിത്ത് വരെയൊക്കെ നമ്മുടെ സമയമുണ്ട്, നമുക്ക് റിസൾട്ട് വരാൻ ടൈമുണ്ട്. അതുവരെ നമ്മൾ വെറുതെ ഇരിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ആ റിസൾട്ട് വരുന്ന സമയത്ത് തന്നെ പെട്ടെന്നായിരിക്കും നമ്മുടെ ബാക്കിയുള്ള ഡിഗ്രിയുടെ ഒക്കെ സെക്ഷൻ്റെ ഒക്കെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുക. അപ്പോൾ ഒരു വൺ വീക്കിൻ്റെ ടൈമൊക്കെ മാക്സിമം കിട്ടുള്ളൂ. അപ്പോൾ ആ ടൈമിലോട്ട് നമുക്ക് ഏത് കോഴ്സ് പഠിക്കണം എന്നുള്ള ടെൻഷൻ ആവാതെ ഇപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു റിസൾട്ട് കാത്തിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഡിഗ്രിക്കൊക്കെ ഏത് കോഴ്സിന് പോകണം എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് സൗജന്യ foundation class, degree foundation class നടത്തുന്നുണ്ട്. അപ്പോൾ ഈ വർഷത്തിന്റെ പ്രീ ബുക്കിംഗ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും. സോ ഈ ഒരു സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റിസൾട്ട് വരിക ജനുവരി ഏകദേശം ജനുവരി മാസത്തിലാണ് നമ്മുടെ റിസൾട്ട് വരിക. അതുവരെ നമുക്ക് സമയമുണ്ട്. ആ സമയം നിങ്ങൾക്ക് ഏതൊക്കെയാണ് കോഴ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്, അതുകൊണ്ട് എന്തൊക്കെയാണ് ജോബ് ഓപ്പർച്യൂണിറ്റി, നമ്മുടെ ജോലി സാധ്യതകൾ എന്തൊക്കെയാണ്, എനിക്ക് പഠിക്കാൻ കഴിയുമോ, ഈസി ആണോ, എന്നെ കൊണ്ട് ഇത് ഓക്കെ ആണോ, എനിക്കിത് കാപ്പബിൾ ആണോ, അതല്ലെങ്കിൽ ഈ കോഴ്സ് പഠിച്ചാൽ അതിന് വാല്യൂ ഉണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കി അതിൻ്റെ ഡിമാൻഡൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആ റിസൾട്ട് വരുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ കോഴ്സുകൾ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും, ഫ്രീ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം നമ്മളൊരു Bas Study Centre degree ഫൗണ്ടേഷൻ്റെ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഒരു അഭിരുചി ടെസ്റ്റ് നടത്തുന്നുണ്ട്. ആ അഭിരുചി ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ ലെവൽ അനുസരിച്ച് നിങ്ങൾക്ക് ഒരു കോഴ്സ് ഏതാണെന്നുള്ളത് നമുക്ക് പറഞ്ഞുതരാൻ സാധിക്കും. മാത്രമല്ല ആപ്റ്റിറ്റ്യൂഡ് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു വൺ ടു വൺ കൗൺസിലിംഗ്, നമ്മുടെ കരിയർ കൗൺസിലേഴ്സുമായിട്ട് നിങ്ങൾക്കൊരു one to one counselling session arrange ചെയ്യുന്നുണ്ട്. ഫ്രീ കൗൺസിലിംഗ് ആണ്. സോ ആ കൗൺസിലിംഗ് തന്നെ നിങ്ങൾക്ക് ഏത് കോഴ്സാണ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് എന്നുള്ളത് നമ്മളിവിടെ സജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബാസിന്റെ സൗജന്യ ഡിഗ്രി ഫൗണ്ടേഷനാണ് വരുന്നത്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറോട്ട് ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് കോൾ ചെയ്തിട്ടോ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക, പ്രീ ബുക്ക് ചെയ്യുക. ആദ്യം വരുന്ന രണ്ടായിരം സ്റ്റുഡൻസിനാണ് നമ്മൾ ഈ ഒരു സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് മാത്രമേ ഇത് എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലോട്ട് തന്നെ വേഗം തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. ഓക്കെ, ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ റിസൾട്ട് വരുന്നത് ഏകദേശം നമുക്ക് ഡേറ്റ് കിട്ടി. അപ്പോൾ ആ റിസൾട്ട് വരട്ടെ. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള അടുത്ത പ്രൊസീജിയേഴ്സ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം, സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞുതരാം. അതല്ലാതെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ടി എം എയുടെ റിസൾട്ട് ഇതുവരെ വരാത്ത ഒരുപാട് കുട്ടികൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, സാറേ എനിക്ക് ടി എം എപ്പോഴും കിട്ടിയില്ല, ഇനി പ്രശ്നം വരുമോ എന്നുള്ളത്. ടി എം എയുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമോ? ചെക്ക് ചെയ്യാനുള്ളത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ എനിക്ക് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ടി എം എ സ്റ്റാറ്റസ് നോക്കാന്നുള്ളത്. മാർക്ക് വരണം, മാർക്ക് വന്നാൽ കുഴപ്പമില്ല. പിന്നീട് മാർക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ മാർക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അത് ഒഴിവാക്കാനാണ് ടി എം എയുടെ മാർക്ക് വന്നിട്ടൊന്നും ചെക്ക്. അപ്പോൾ ഇനിയും ടി എം എ മാർക്ക് കിട്ടാത്ത കുട്ടികൾക്ക് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, നിങ്ങളുടെ മാർക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ അതൊരു തീരുമാനം എടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ +2 തന്നെ നമുക്കറിയാം, നമ്മൾ ഇപ്രാവശ്യം പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് +2 തിയറിയുടെ മാർക്ക് നിങ്ങൾക്കറിയാം മിനിമം ഇരുപത്തി ആറ് മാർക്കാണ് എം ബിയിൽ പാസ്സാവാൻ. തിയറിക്ക് മിനിമം മാർക്ക് വേണം, പ്രാക്ടിക്കൽ മിനിമം മാർക്ക് വേണം. പിന്നെ നമുക്കറിയാം ഒരു ഇന്റേണൽ അസസ്മെന്റ്, അതായത് നമ്മുടെ ടി എം എയുടെ മാർക്കും കൂടി. ഇങ്ങനെ മൂന്ന് മാർക്കാണ് നമ്മൾ ലാബിലുള്ള വിഷയങ്ങൾക്ക് വരിക. പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്ട്സുകളും നിങ്ങൾക്കറിയാം, അങ്ങനെ ഡയറക്റ്റ് തിയറിയും ടി എം എ വെച്ച സബ്ജക്റ്റ് ഉണ്ടാവും. സോ അങ്ങനെ തിയറിയും പ്രാക്ടിക്കലും ടി എം എയുടെ മാർക്കും കൂടി കൂട്ടിയിട്ടാണ് നമുക്ക് നൂറ് മാർക്കിന് വരുന്നത്. അപ്പോൾ നമുക്കറിയാം എൺപത് മാർക്കിലോട്ടൊക്കെ നമ്മൾ പരീക്ഷ എഴുതുന്നെങ്കിൽ ഇരുപത്താറ് മാർക്ക് പാസ് പാസ് മാർക്ക് എത്രയെന്ന് ഒരുപാട് പേര് ചോദിച്ചു. ഇരുപത്താറ് മാർക്കാണ് അതിന്റെ പാസ് മാർക്ക് വരിക. നൂറിലോട്ടായിരിക്കും നമ്മൾ പരീക്ഷ എഴുതിയിട്ടുണ്ടാവുക. നൂറിൽ എത്ര മുപ്പത്തിമൂന്ന് മാർക്ക് കിട്ടിയ കുട്ടിക്ക് എൺപതിൽ ഇരുപത്താറ് ഉണ്ടായിരിക്കുള്ളൂ. സോ അത് കൺവേർട്ട് ആയിട്ടാണ് ഇരുപത്താറ് മാർക്ക് വരിക. അപ്പോൾ ഈ ഒരു മാർക്കൊക്കെ നമ്മളിത് നമ്മൾ മുമ്പൊരു വീഡിയോ നമ്മൾ മാർക്ക് ഓരോ സബ്ജക്റ്റിനെയും മാർക്ക് ഡിവിഷൻ വ്യത്യസ്തമാണ്, ലാബുള്ളതും ലാബില്ലാത്തതിലൊക്കെ വ്യത്യാസമുണ്ട്. സോ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആ ലിങ്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം, കമന്റ് ബോക്സിൽ പിൻ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിന് എത്ര മാർക്കാണ് വരിക, എത്രയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനിയിപ്പോൾ റിസൾട്ട് വരുന്നതിന് മുമ്പ് ഈ മാർക്കൊക്കെ നിങ്ങൾ നോക്കി വെക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അത് എത്രയാണെന്നുള്ളതൊക്കെ അറിയാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ടിൽ എവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നം വന്നത് അല്ലെങ്കിൽ എവിടെയാണ് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് കിട്ടിയതെന്നൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു +2ന്റെ റിസൾട്ട് ആണെങ്കിൽ തിയറിക്കും വേറെ വേറെ പാസ്സാവണം, പ്രാക്ടിക്കലിനും വേറെ പാസ്സാവണം. ഒരു തിയറിയും പ്രാക്ടിക്കലും ഒറ്റ മാർക്കായിട്ടല്ല പരിഗണിക്കുക. തിയറിക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പാസ്സാവണം, പ്രാക്ടിക്കലിന് വേറെ തന്നെ പാസ്സാവണം. രണ്ടിലും പാസ്സായാൽ മാത്രമേ നമുക്ക് +2 പാസ്സാവുള്ളൂ, ആ ഒരു സബ്ജക്ട് പാസ്സാവുള്ളൂ. അല്ലാതെ പത്താം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ തിയറിയും കൂടി പ്രാക്ടിക്കലും രണ്ടും കൂടെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം മതി. അതായത് തിയറിയിലോ അല്ലെങ്കിൽ പ്രാക്ടിക്കലോ രണ്ടും കൂടി കൂട്ടിയിട്ട് നിങ്ങൾക്ക് ആ പറഞ്ഞ മാർക്ക് കിട്ടിയാൽ മതി, അഗ്രിഗേറ്റ് മാർക്ക് കിട്ടിയാൽ മതി. പക്ഷേ +2ൽ അങ്ങനെയല്ല, രണ്ടിലും സെപ്പറേറ്റ് അഗ്രിഗേറ്റ് മാർക്ക് നേടണം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് മക്കളെ ചെക്ക് ചെയ്ത് നോക്കുക. ഇതും നിങ്ങൾ റിസൾട്ട് വരുമ്പോൾ നോക്കണം, നിങ്ങൾക്ക് കിട്ടിയ മാർക്ക്, അതിന് പേഴ്സൻറ്റേജ് കാര്യങ്ങളൊക്കെ നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ റിസൾട്ട് ഇനി വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മാസം ജൂണിലാണ് നമ്മുടെ റിസൾട്ട് വരിക. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ റിസൾട്ട് അനൗൺസ് ചെയ്ത ആ ഒരു ലിസ്റ്റ് നമുക്കറിയാം. റിസൾട്ട് നമുക്കങ്ങനെ റിസൾട്ട് നമുക്ക് നമ്മുടെ സൈറ്റിൽ നിന്ന് നമുക്കങ്ങനെ റിസൾട്ട് ആയിട്ട് എടുക്കാൻ പറ്റും. ആ റിസൾട്ട് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഓക്കെ, അതിനുശേഷം പിന്നെ അവർക്ക് എന്തായാലും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. അപ്പോൾ നമുക്ക് ആദ്യം റിസൾട്ടാണ് നമുക്ക് കിട്ടുക. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ ശേഷം പതിനഞ്ച് ദിവസം രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് ഡിജി ലോക്കർ ഓൺലൈൻ സർട്ടിഫിക്കറ്റ്, നമ്മുടെ ഈ സർട്ടിഫിക്കറ്റ് കിട്ടും. അതായത് സർട്ടിഫിക്കറ്റ് ഡിജി ലോക്കർ മുഖേന നമുക്ക് ഓൺലൈനായിട്ട് കിട്ടും. സോ ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതും കഴിഞ്ഞ് ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ ഒരു വൺ മന്ത് കൊണ്ട് തന്നെ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഡിഗ്രിക്കൊക്കെ അപേക്ഷിക്കണം കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ആദ്യം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങളുടെ ഡിജി ലോക്കർ കിട്ടുമ്പോൾ ആ സർട്ടിഫിക്കറ്റ് മാറ്റിയിട്ട് ഇതാണ്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അതും കഴിഞ്ഞ് പിന്നെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ആ ഒറിജിനൽ അങ്ങോട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. സോ ഇതാണ് നമുക്ക് ഡിഗ്രി. അപ്പോൾ നിങ്ങളോട് കുട്ടികൾ ചോദിക്കും, ഇതിപ്പോൾ റിസൾട്ട് വന്ന് ഇനി എൻ്റെ ഡിജി ലോക്കർ വന്ന് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് മാത്രമേ എനിക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ ചോദിക്കും. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നീട് അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിലോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു മാസം രണ്ട് മാസം സമയം തരും അവർ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ അപ്പോൾ അപ്പോഴത്തേക്കും നമ്മളത് സബ്മിറ്റ് ചെയ്ത് കൊടുത്താൽ മതി, അതിനൊക്കെ ടൈം ഉണ്ടാവും. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞത് N I Osil +2 പരീക്ഷ എഴുതിയിരിക്കുന്ന പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ഇനി റിസൾട്ട് വരുന്നത് എന്നാന്നുള്ളത് മാത്രമല്ല, റിസൾട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് റിസൾട്ട് വരുന്നത് വരെ നമ്മൾ വെറുതെ ഇരിക്കരുത്. +2 പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മുടെ സൗജന്യ ഡി ഫൗണ്ടേഷനിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. അതിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കോഴ്സുകളൊക്കെ ഏതാണ് ഇനി മുന്നോട്ട് പോകുമ്പോൾ എടുക്കാൻ പറ്റുന്നത് മുൻകൂട്ടി തന്നെ നമുക്ക് തീരുമാനിക്കാനുള്ള ഒരു അവസരമാണ്. ഈ ഒരു സമയം നിങ്ങൾ അടിപൊളിയായിട്ട് പ്രൊഡക്റ്റീവായിട്ട് തന്നെ യൂസ് ചെയ്യും. നമ്മൾ ഇത്രയും കാലം നമ്മൾ ചെയ്തതൊക്കെ നമുക്ക് കിട്ടുന്ന സമയമൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത്ര വരെ എത്തിയത്. ഇനി അങ്ങോട്ടും നമുക്ക് ഗ്യാപ്പ് വരാതെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഡി ഫൗണ്ടേഷൻ ക്ലാസ് സൗജന്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഏകദേശം ഒരു കോഴ്സിനെ കുറിച്ചൊക്കെ ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം മുന്നോട്ട് പോകുമ്പോൾ ഇനി റിസൾട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ട ഒരു കോഴ്സിനെ തിരഞ്ഞെടുക്കാൻ വളരെ ഈസി ആയിട്ട് സാധിക്കും, അനായാസം സാധിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലോട്ട് എല്ലാവർക്കും ജോയിൻ ചെയ്യുക. താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ റിസൾട്ടിനെ കുറിച്ച്, റിസൾട്ട് എന്ന് വരാം, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന രീതികളൊക്കെ കുറിച്ചിട്ടാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും വീഡിയോ താഴെ കമന്റ് ചെയ്താൽ ഞങ്ങൾക്ക് റിപ്ലൈ തരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.